മജിഷ്യൻ മുതുകാടിനെ കുറിച്ചും magic planet കുറിച്ചും different art centre കുറിച്ചുമൊക്കെ പല വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അവസാനം എൻ്റെ അഭിപ്രായം, അതായത് നിലവിലുള്ള അറിവ് വെച്ചുകൊണ്ട് എൻ്റെ അഭിപ്രായം എന്ത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയും ഞാൻ പറഞ്ഞു. അതൊരു വീഡിയോ ആയി തന്നെ ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം എന്നെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, വരും ദിവസങ്ങളിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവിടാൻ ഒരുപക്ഷെ എനിക്ക് കഴിഞ്ഞേക്കും. അത് എന്ത് എന്ന് വിശദീകരിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഞാനൊരു മാജിക് കാണിക്കാം. ആ മാജിക് കണ്ടതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഞെട്ടിക്കുന്ന കുറേ വിവരങ്ങൾ നിങ്ങളെ കാത്ത് ഈ വീഡിയോയുടെ ഉള്ളിലുണ്ട്.
ആ വിഭാഗം ജനങ്ങൾക്കും താല്പര്യമുള്ളതായ ഒരു കലാപ്രകടനമാണ് മാജിക്. അതുകൊണ്ട് തന്നെ മാജിക് വേദികളിൽ വെച്ച് ഒരു മാജിക് ഞങ്ങൾ സദസ്സിന് പറഞ്ഞു കൊടുക്കാറുണ്ട്, പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ അതിനായി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് വലിയ ഒരു ചീട്ടാണ്. ചീട്ടിന്റെ മറ്റൊരു പ്രത്യേകത, ചീട്ടിന്റെ രണ്ട് ഭാഗത്തും പുള്ളികളുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ ഭാഗം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, അതാണ് സിംഗിൾ ഡയമണ്ട്. രണ്ടാമത്തെ ഭാഗം നിങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത് 4 ഓഫ് ഡയമണ്ട്സ്. വീണ്ടും ഒന്നാമത്തെ ഭാഗം ഇപ്പോൾ കാണിക്കുന്നത് 3 ഓഫ് ഡയമണ്ട്സ്. വീണ്ടും രണ്ടാമത്തെ ഭാഗം 6 ഓഫ് ഡയമണ്ട്സ്. ഇതാണ് മാജിക്. ഞാനിത് ആവർത്തിക്കാം, ശ്രദ്ധിക്കുക. മാജിക്കിൽ ആവർത്തനമില്ല, ഒരിക്കൽ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആവർത്തിക്കുകയാണ്. ഒന്നാമത്തെ ഭാഗം 1, ഇവിടെ 4, 3, 6. ജാലവിദ്യക്കാരുടെ കൈകളുടെ ചലനം, മറയ്ക്കൽ എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 1, 4, 3 and 6. 1 എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇവിടെ ഒന്നല്ല, രണ്ട് പുള്ളികളുണ്ട്. കീഴ്ഭാഗത്തുള്ള പുള്ളി വിരലുകൾ ഉപയോഗിച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്. വിരലുകൾ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് പുള്ളികൾ കാണും. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നായി തോന്നുന്നു, അത്രമാത്രം. വീണ്ടും രണ്ടാമത്തെ ഭാഗം 4 എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ നാലല്ല, 5 പുള്ളികളുണ്ട്. ഇടത് കൈയുടെ വിരലുകൾ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ 5 പുള്ളികൾ കാണുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് 4ആയി തോന്നുന്നു, ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒന്നാമത്തെ ഭാഗം 3 എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെയുള്ളതായ പുള്ളികളുടെ എണ്ണം അതെ 2 മാത്രമാണ്. കീഴ്ഭാഗത്ത് പുള്ളിയില്ല, മായ്ച്ചു കളഞ്ഞിരിക്കുന്നു ഈ രീതിയിൽ. ഇങ്ങനെ പിടിച്ചാൽ നിങ്ങൾക്ക് 3 എന്നുള്ള തോന്നൽ ഉണ്ടാക്കി തീർക്കുന്നു, നിങ്ങൾക്ക് തോന്നുന്നു 3 ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം 6 എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. 6 എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെയുള്ളതായ പുള്ളികളുടെ എണ്ണം അതെ 5 മാത്രമാണ്. ഇവിടെ പുള്ളിയില്ല, മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പിടിച്ചാൽ 6ആയും ഇങ്ങനെ പിടിച്ചാൽ 4ആയും നിങ്ങൾക്ക് തോന്നുന്നു. തോന്നിപ്പിക്കലിന്റെ കലയാണ് മാജിക്. വീണ്ടും ഒന്നാമത്തെ ഭാഗം നിങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നു. കാണിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ പറയുകയാണ്, 1 എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ പറഞ്ഞേക്കാൻ കീഴ്ഭാഗത്തുള്ള പുള്ളി തീർച്ചയായും പുള്ളിയുണ്ട്. ആ പുള്ളിയെ, ആ പിപ്പിനെ, ആ ഡയമണ്ടിനെ ഇതുപോലെ പുറത്തേക്കെടുത്ത് മൈക്രോഫോണിൽ ലയിപ്പിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുന്നത് ഒരു പുള്ളി മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം 6 എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പറയും ഇവിടെ 5 മാത്രമാണുള്ളത്, അല്ലെങ്കിൽ 4 മാത്രമേ ഉള്ളൂ. ജാലവിദ്യക്കാരൻ പറയുന്നു 4 മാത്രമേ ഉള്ളൂ, 5 ഇല്ല. അഞ്ചാമത്തെ പുള്ളിയെ ഇതിൽ പുറത്തേക്കെടുത്ത് വായുവിൽ ലയിപ്പിച്ചു കളയുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും 4 പുള്ളികൾ മാത്രമാണ് കാണുന്നത്. അതുപോലെ തന്നെ മറുഭാഗം ഞങ്ങൾ തിരിക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് 3ഉം അത് നിങ്ങൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം രണ്ട് പുള്ളികൾ മാത്രമെന്ന്. മൈക്രോഫോണിൽ ലയിപ്പിച്ച പുള്ളി പുറത്തേക്കെടുത്ത് വിരലിന്റെ മുകളിൽ ചൊട്ടിച്ചാൽ തീർച്ചയായും വിരലുകൾ എടുത്തു മാറ്റുമ്പോൾ നിങ്ങൾ മൂന്ന് പുള്ളികൾ പരിപൂർണമായും കാണുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗം ആറെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അഞ്ചെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷെ വായുവിൽ ലയിപ്പിച്ച പുള്ളി എടുത്ത് വിരലിന്റെ മുകളിൽ വെച്ചൊട്ടിച്ച് വിരലുകൾ എടുത്തു മാറ്റുമ്പോൾ നിങ്ങൾ എല്ലാവരും ആറ് പുള്ളികൾ കാണുന്നു. ഇതാണ് സ്നേഹിതരെ പറയുന്നത്, നിങ്ങൾ ജാലവിദ്യക്കാരന് മുമ്പിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധ്യമാകുന്നില്ല. ഇതിന്റെ ഒന്നാമത്തെ ഭാഗത്ത് ആരംഭത്തിൽ മൂന്ന് പുള്ളികളും രണ്ടാമത്തെ ഭാഗത്ത് ആദ്യം തൊട്ട് അവസാനം വരെയും നാലോ അഞ്ചോ ആറോ ഏഴോ ആയിരുന്നില്ല, നിറയെ പുള്ളികൾ, 8 പുള്ളികൾ. രണ്ടാമത്തെ ഭാഗത്തും 3 പുള്ളി ആദ്യത്തേതായി മാജിക് ആരംഭിച്ചു, അവസാനിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് magic is an art of illusion. Okay, thank you very much.
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി എനിക്ക് കിട്ടിയിട്ടുള്ള ചില മെസ്സേജുകളും ചില വാട്സപ്പ് സന്ദേശങ്ങളും ഒക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് മുതുകാട് എന്ന വ്യക്തിയുടെ ചിത്രം വലിച്ചു കീറി ചുമരിലൊട്ടിക്കുന്ന ഒരു രീതിയെ ചില ഭാഗങ്ങളിൽ കണ്ടുവരുന്നത്. അതും കുറഞ്ഞുപോയി അതിലേറെ ചെയ്യണം, അല്ലെങ്കിൽ മുതുകാട് എന്ന വ്യക്തി സമൂഹത്തിൽ മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് സമൂഹത്തിൽ തുറന്നു കാട്ടണം എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മുതുകാടിനോട് വ്യക്തിപരമായ വിദ്വേഷമൊന്നുമില്ല. സമൂഹത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനായി, ഒരു സോഷ്യൽ റിഫോമറായി അറിയപ്പെടുമ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി ഒരല്പം കാണിക്കണം. അഥവാ അതിനെ ഭംഗം വരുത്തുന്ന വിധത്തിലുള്ള പ്രചരണങ്ങളും സമൂഹത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ പണത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും അതിനുവേണ്ടി പ്രശസ്തിക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരാളാണ് മുതുകാട് എന്ന് ഇപ്പോൾ അറിയുന്നു. ഇത് വെറുമൊരു ആരോപണമല്ല, തെളിവുകൾ നിരത്തിയാണ് അത് പറയുന്നത്. നമുക്കതിലേക്ക് എത്താം. മജിഷ്യൻ മുതുകാട് എന്ന വ്യക്തിയെ 8 വർഷം മാജിക് പഠിപ്പിച്ച്, അതും ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ മാജിക് പഠിപ്പിച്ച് ഇന്നത്തെ മുതുകാടാക്കി മാറ്റിയ അദ്ദേഹത്തിന്റെ ഗുരു തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് അത് പറയുന്നത്.
ഇന്നൊരു പ്രത്യേക ദിനമാണ്. ഇന്നെനിക്ക് 70 തികയുന്നു. അങ്ങനെ ഞാൻ പറയാറില്ല. ഞാൻ പറയാറുള്ളത് 30 വയസ്സും 40 കൊല്ലത്തെ അനുഭവം തികയുന്നു എന്നാണ്. ഈ കാലയളവിൽ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ. എന്തായാലും ഇത്രയും കാലത്തിനിടയ്ക്ക് വെച്ച് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. പ്രധാനമായും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ മാജിക്കിനെയും ഹിപ്നോസിസിനെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം ക്യാമ്പയിനുകൾ, ധാരാളം പ്രവർത്തനങ്ങൾ എല്ലാം.
അദ്ദേഹത്തിന്റെ ഒരു വാട്സാപ്പ് സന്ദേശമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ മെസ്സേജിന്റെ ഉടമ, ഈ വാട്സാപ്പ് സന്ദേശത്തിന്റെ ഉടമ പ്രൊഫസർ RK Malayath എന്ന് പറയും. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കൂ, മുതുകാട് പിശാചിന്റെ അവതാരമാണ് എന്ന്. മുതുകാടിന്റെ സ്വന്തം ഗുരുവായ RK മലയത്തിന്റെ കീഴിൽ 8 വർഷമാണ് മുതുകാട് മാജിക് പഠിച്ചത്. അദ്ദേഹമാണ് പറയുന്നത് മജിഷ്യൻ മുതുകാട് പിശാചിന്റെ അവതാരമാണെന്ന്. ശിഷ്യൻ ആശാനേക്കാൾ വളർന്നതിന്റെ ഒരു അസൂയ കൊണ്ട് പറയുന്നതാണ് എന്ന് ശത്രുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒരുപക്ഷെ വിചാരിച്ചേക്കാം. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് വ്യക്തമായ കാരണമുണ്ട് എന്നാണ്. ആ കാരണത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഞാൻ RK മലയത്തിന്റെ ഒരു ടെക്സ്റ്റ് വായിക്കാം.
മുതുകാട് നൽകിയ ഗുരുദക്ഷിണ ഒക്ടോബർ 13 2000, അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. പ്രഗത്ഭനായ എൻ്റെ ശിഷ്യനെ കുറിച്ച് ഒരു ക്രൈം മാസികയിൽ മാന്ത്രികനോ കാമവെറിയനോ എന്ന ശീർഷകത്തിൽ നിറമാർന്ന മുഖചിത്രവും ലേഖനവും അച്ചടിച്ചു വന്നിരുന്നു. അതിന് ഉത്തരവാദി ഞാനായിരുന്നു അത്രേ. ശിഷ്യൻ എനിക്കെതിരെ കൊടുത്ത പരാതിയെ തുടർന്ന് ഇന്നേ ദിവസം 15 മണിക്കൂർ ഞാൻ നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇത് 23 വർഷം മുമ്പ് ഉള്ള സംഭവമാണ്. അപ്പോൾ 23 വർഷം മുമ്പ് ആ വെള്ളിയാഴ്ച നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു എന്ന് നമ്മൾ വായിച്ചാൽ മതി. അന്ന് വെള്ളിയാഴ്ച ശേഷം രണ്ടാം ശനിയും ഞായറും അവധി ദിവസങ്ങൾ. ജാമ്യം ലഭിക്കാൻ തിങ്കളാഴ്ച മാത്രം. ഗുരുവിനെ 2 ദിവസം അഴിക്കുള്ളിലാക്കാൻ സാധിക്കുക, അതൊരു സായുജ്യമടയലാണ്. കൃത്യമായ സൂത്രധാരത്വം. പക്ഷേ IPC വകുപ്പുകളൊന്നും എൻ്റെ പേരിൽ നിലനിൽക്കുകയില്ലെന്ന നിയമോപദേശം ലഭിച്ചിട്ടും പോലീസ് മേധാവി ചന്ദ്രശേഖരനെ സ്വാധീനിച്ച് എന്നെ അകത്തിടാൻ എന്തെങ്കിലും പഴുതുകൾ കിട്ടാനായി കിണഞ്ഞു ശ്രമിച്ചു പോലീസ്. ഒടുവിൽ നിരാശനായി വൈകുന്നേരം 5 മണിയോടെ എന്നെ വെറുതെ വിട്ടു. ഫ്രീ ആയി ഒരു ഉപദേശവും തന്നു. ഈ FIR റദ്ദു ചെയ്യാൻ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോകാം. അതിന് 4 മണിക്കൂർ മുമ്പ് നിലമ്പൂർ തെരുവിലൂടെ മുതുകാടിന്റെ ജീവൻ രക്ഷിക്കുക എന്ന പ്ലക്കാർഡുകളുമേന്തി സംഘാംഗങ്ങളായ ഏതാനും പേരുടെ മൗന പ്രഹസന പ്രകടനമുണ്ടായിരുന്നു. അതായത് RK മലയത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അതൊരു വെള്ളിയാഴ്ചയാണ്. 10-15 മണിക്കൂർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു പറയുന്നു. അദ്ദേഹം കസ്റ്റഡിയിലായിരിക്കുന്ന സമയത്താണ് നിലമ്പൂർ ടൗണിലൂടെ ഇത്തരത്തിലൊരു മൗനജാഥ നടക്കുന്നത്, പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട്. അതാണ് മലയത്ത് പറയുന്നത്. സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ എൻ്റെ സുഹൃത്ത് പൊതുപ്രവർത്തകനും ബസ്സുടമ സംഘം പ്രസിഡന്റുമായ മുസ്തഫ കളത്തുംപടിക്കൽ ഞെട്ടിക്കുന്ന ഒരു വിവരം പറഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല, തനിയെ പോകണ്ട, ഞാൻ കൊണ്ടാക്കാം. എന്നെ കൈകാര്യം ചെയ്യാനായി ശിഷ്യന്റെ സഹോദരന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അത്രേ. അത് കാണാൻ കുറെ പേരെയും ഏർപ്പാട് ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്യാൻ 2 കാരണങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. 8 വർഷക്കാലം ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ നല്ല രീതിയിൽ മുതുകാടിനെ മാജിക് പഠിപ്പിച്ചു എന്നുള്ള തെറ്റ്. 2, പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മനസാക്ഷിക്ക് നിരക്കാത്ത ഏതു ഹീനമാർഗവും സ്വീകരിക്കുന്നതിലുള്ള എൻ്റെ എതിർപ്പ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ എതിർപ്പും ഈ നിഷേധവുമൊക്കെ നടന്നത് 24 വർഷം മുമ്പാണ്, കാൽ നൂറ്റാണ്ട് മുമ്പാണ്. ഒരു വർഷത്തിന്റെ ഒരു കുറവേ ഉള്ളൂ. അതായത് അത്രയും വർഷം മുമ്പ് മുതൽ തന്നെ മുതുകാടിന് ഇത്തരത്തിൽ ദുരുദ്ദേശപരമായ പല പ്രവർത്തികളും ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഗുരു കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് മാത്രമല്ല, ക്രൈം നമുക്കറിയാമല്ലോ ക്രൈം ആരുടേതാണെന്നുള്ളത്. ക്രൈം നന്ദകുമാറിൻ്റെതാണ്. ക്രൈം നന്ദകുമാർ ഒരു ലേഖനം എഴുതണമെന്നുണ്ടെങ്കിൽ ഒന്നും കാണാതെ എഴുതൂല. ഇന്ന് കേരളത്തിൽ വളരെ ശക്തമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന, സമാന്തര മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ക്രൈം നന്ദകുമാർ. അദ്ദേഹത്തിന്റെ വളരെ ശക്തമായ ഒരു മാസികയാണ് ക്രൈം മാസിക എന്ന് പറയുന്നത്. പലരുടെയും ഉറക്കം കെടുത്തിയ ഒരു മാഗസിൻ ക്രൈം മാഗസിൻ. അതുകൊണ്ട് തന്നെ ഈ നന്ദകുമാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി രാഷ്ട്രീയ രംഗത്തെ പലരും പല പല സമയത്തും പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും നടന്നിട്ടില്ല. അവിടെയൊക്കെ നന്ദകുമാറിന്റെ ഭാഗത്താണ് ശരി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം രക്ഷപ്പെട്ടു പോരുകയായിരുന്നു എന്ന് പറയാം. കേസുകൾ ധാരാളമുണ്ട്, പക്ഷേ ക്രൈം നന്ദകുമാറിനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ക്രൈം മാസികയിലെ പ്രധാന വാർത്തയിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശിഷ്യന്റെ മാജിക് മാത്രമാണിതെന്ന് ജനം അടക്കം പറഞ്ഞ മറ്റൊരു കഥ. തെളിവുകൾ ഹാജരാക്കുമെന്ന് ഭയമുള്ളതിനാൽ മാസിക പത്രാധിപർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കാനുള്ള ധൈര്യം പോലും എന്റെ ശിഷ്യനുണ്ടായില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മജിഷ്യനോ കാമവെറിയനോ എന്ന ശീർഷകത്തിൽ മുതുകാടിന്റെ ഒരു ഫോട്ടോയും വെച്ചുകൊണ്ട് ക്രൈം മാസിക ഒരു മുഖചിത്രത്തോടു കൂടി ഒരു മുഖ്യ ലേഖനം പ്രസിദ്ധീകരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിൽ അത് മജിഷ്യൻ മുതുകാടിനെ സ്വാധീനിക്കുന്നുവെങ്കിൽ ഒരു വക്കീൽ നോട്ടീസെങ്കിലും അയക്കണ്ടേ? അങ്ങനെ വക്കീൽ നോട്ടീസെങ്കിലും അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? എവിടെയോ എന്തൊക്കെയോ ചില വിഷയങ്ങളുണ്ട് എന്നാണ്. അതായത് മാജിക് പഠിച്ചു തുടങ്ങിയ കാലം മുതൽ ഏതു വിധേനയും പ്രശസ്തനാകുക, ഏതു വിധേനയും സമ്പന്നനാകുക, ഏതു വിധേനയും മറ്റൊരു സ്വാധീനമുള്ളവനായി മാറുക എന്നുള്ള ഒരു തലത്തിലേക്ക് different art centre എന്ന് പറയുന്നത് പോലെ ഒരു ഡിഫറന്റ് മാർഗം തന്നെ വെട്ടിത്തെളിച്ചുകൊണ്ട് അദ്ദേഹം യാത്ര തുടങ്ങിയിരുന്നു എന്ന് ഇപ്പോ തെളിഞ്ഞു വരികയാണ്. അതായത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഓരോ ദിവസം കഴിയുന്നവരും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് പല കാര്യങ്ങളും പല സത്യങ്ങളും എന്നാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തനം എന്നാൽ പൗരബോധമുള്ള രാഷ്ട്രബോധമുള്ള ഒരു വിഭാഗത്തെ, സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചൊരുക്കലാണ്. അങ്ങനെ സൃഷ്ടിച്ചൊരുക്കുന്നതിനെ നമ്മളും ആരാണോ അത് ചെയ്യുന്നത് അവരും അതുപോലെ മാറേണ്ടതുണ്ട്. അഥവാ ഒരു സോഷ്യൽ റിഫോർമറായി നിന്നുകൊണ്ട് വേണം ഈ സാമൂഹ്യ പ്രതിബദ്ധതയും പൗരബോധവും രാഷ്ട്രബോധവും എല്ലാം പൗരധർമ്മവും എല്ലാം പഠിപ്പിക്കാൻ.